നമസ്കാരം, 20 വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കരിക്കത്തിൽ വെച്ച് ഗവർണറുടെ വണ്ടി ആക്സിഡന്റിൽ പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു മാസത്തെ വിഷ്വലുകൾ നമുക്ക് പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് ഒരു ദിവസം മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും ഏറ്റവും വലിയ വാർത്ത കൊട്ടാരക്കര മുതൽ ഏകദേശം വാളകം വരെ ഒട്ടനവധി അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ എയർപോർട്ടിൽ പോകുന്ന വാഹനങ്ങളടക്കം ആക്സിഡന്റിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസങ്ങളിൽ പോലും മൂന്നോളം മരണങ്ങളാണ് കൊട്ടാരക്കരയ്ക്കും വാളകത്തിനും ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഏകദേശം 3:30-യോടുകൂടിയാണ് ഗവർണർ തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് പോകുന്ന വഴിയാണ് കൊട്ടാരക്കരയിൽ കരിക്കം പ്രദേശത്ത് വെച്ച് ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. കരിക്കം പ്രദേശം മുതൽ ഏകദേശം വാളകം വരെ ഒട്ടനവധി അപകടങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ജീവനുകളാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം പോലും ഏകദേശം 1.5 മാസത്തിനുള്ളിൽ തന്നെ 4-5 മരണങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് സദാനന്ദപുരം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ താഴായിട്ടുള്ള കക്കാട് എന്ന് പറയുന്ന പ്രദേശത്ത്, അതോടൊപ്പം തന്നെ കൈപ്പള്ളിമുക്ക്, കരിക്കം ഇറക്കം അടക്കമുള്ള പ്രദേശങ്ങളിൽ പിന്നെ MVD അടക്കമുള്ള ഏജൻസികൾ ഐഡന്റിഫിക്കേഷൻ നടത്തിയിട്ടുള്ള ഒട്ടനവധി സ്പോട്ടുകളുണ്ട്. ആ സ്പോട്ടിൽ പോലും സീബ്ര ലൈനുകൾ തെളിക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളത് പൊതുജനങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ പരാതി ഉയരുകയാണ്.